ഇന്നത്തെ തലമുറയ്ക്കിടയിൽ വളരെയധികം വലിയ രീതിയിൽ പരിഹാസവാക്കായി മാറിക്കഴിഞ്ഞ ഒരു വാക്ക് തന്നെയാണ് കുലസ്ത്രീ എന്നുള്ളത്. വട്ടപ്പൊട്ടും സാരിയും ഉടുത്തു കഴിഞ്ഞാൽ കുലസ്ത്രീയായി എന്നാണ് പൊതുവെയുള്ള ധാരണ. കുലസ്ത്രീ എന്ന വാക്കിന്റെ മഹത്വം പലരും മനസ്സിലാക്കാതെയാണ് അതിനെ വളരെ മോശമായ രീതിയിൽ തമാശാരൂപേണ പരിഹസിച്ചുകൊണ്ട് ഇന്നത്തെ തലമുറ നീങ്ങാറുള്ളത്. ഇപ്പോഴിതാ രഞ്ജിനി ഹരിദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ പോസ്റ്റും കുറിപ്പുമാണ് ആരാധകർ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. കുലസ്ത്രീ മോഡ് ആക്ടിവേറ്റഡ് എന്ന് കുറിച്ചുകൊണ്ടാണ് അതീവ സുന്ദരിയായി വട്ടപ്പൊട്ടും സാരിയും ഉടുത്തുകൊണ്ടുള്ള ചിത്രങ്ങൾ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ രഞ്ജിനി ഹരിദാസിന്റെ പുത്തൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. പൂമുഖവാതിൽക്കെ സ്നേഹം വിടർത്തുന്ന ഭാര്യ എന്ന അതിമനോഹരമായ പാട്ടിനോടൊപ്പമായിരുന്നു ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ രഞ്ജിനി പങ്കുവച്ചത്. ഇതിലേക്കിനി ഒരു കുലപുരുഷനെ കൂടെ കിട്ടുകയാണെങ്കിൽ പാട്ടിന് പൂർണ്ണത ലഭിക്കും എന്നാണ് രഞ്ജിനി പറയുന്നത്. ഇതേസമയം ആരാധകരെല്ലാവരും ചോദിക്കുകയാണ്, വിവാഹിതയാകാൻ താല്പര്യമുണ്ടോ, പുതിയൊരു വിവാഹത്തെക്കുറിച്ചുള്ള സൂചനകളാണോ നൽകുന്നത് എന്നൊക്കെയാണ് നിരവധി ആരാധകർ ചോദിച്ചത്. രഞ്ജിനിയുടെ കുറിപ്പും അങ്ങനെ സാമ്യതയുള്ളതായിരുന്നു. താനൊരു കുലസ്ത്രീയായി മാറിയെന്നും ഇനിയൊരു കുലപുരുഷനെയാണ് ആവശ്യമെന്നുമാണ് രഞ്ജിനി വളരെയധികം തമാശയോടെ തന്റെ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. എന്നാൽ ഒടുവിൽ സത്യാവസ്ഥ പുറത്തു വരികയും ചെയ്തു. രഞ്ജിനി ഹരിദാസ് വിവാഹിതയാവുകയൊന്നുമല്ല. രഞ്ജിനി ഹരിദാസ് പുതുതായി അഭിനയിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമുണ്ട്. അതിന്റെ ഭാഗമായുള്ള ചിത്രങ്ങളാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് Ranjini Haridas. Bigg Boss Malayalam season 1-ലൂടെ എത്തി മികച്ച കണ്ടസ്റ്റന്റായി മാറുകയായിരുന്നു രഞ്ജിനി. ബിഗ് ബോസിൽ വെച്ച് നിരവധി ആരാധകരെയും വിമർശകരെയും രഞ്ജിനി സ്വന്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ രഞ്ജിനി ഹരിദാസ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. രഞ്ജിനിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് താരം പങ്കുവച്ച പുത്തൻ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. താരം ഇപ്പോൾ സ്വയം വിശേഷിപ്പിക്കുന്നത് കുലസ്ത്രീ എന്നാണ്. താനൊരു കുലസ്ത്രീയായി മാറി എന്നാണ് വളരെയധികം തമാശയോടെ രഞ്ജിനി ഹരിദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വട്ടപ്പൊട്ടും സാരിയുമെടുത്ത് അതീവ സുന്ദരിയായി നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളായിരുന്നു രഞ്ജിനി പങ്കുവച്ചത്. ഇതുവരെയായിട്ടും രഞ്ജിനിയെ ഇങ്ങനെയൊരു ലുക്കിൽ കണ്ടിട്ടില്ല എന്നും ആരാധകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു വ്യത്യസ്തമായ രീതിയിൽ രഞ്ജിനിയെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് രഞ്ജിനി ഹരിദാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.